മഹാനാരായണ ഉപനിഷത്ത് ശ്ലോകം 5. അതഃ പരം നാന്യദണീയസം ഹി പരാത്പരം യന്മഹതോ മഹാന്തം യദേകമവ്യക്തമനന്തരൂപം വിശ്വം പുരാണം തമസഃ പരസ്താത്. വിവർത്തനം: ഉത്കൃഷ്ടമായവയേക്കാൾ ഉത്കൃഷ്ടമായിട്ടുള്ളതും മഹത്തായിട്ടുള്ളതിനേക്കാൾ മഹത്തായിട്ടുള്ളതും ഏകവും അവ്യക്തവും അനന്തമായ രൂപങ്ങളോടു കൂടിയ ജഗത്തായി കാണുന്നതും പുരാതനവും അജ്ഞാനാന്ധകാരത്തിന് അപ്പുറമുള്ളതും, അതായത് ജ്ഞാനസ്വരൂപവും ആയ ബ്രഹ്മത്തേക്കാൾ സൂക്ഷ്മതരമായി മറ്റൊന്നും ഇല്ല. അതഃ പരം നാന്യദണീയസം ഹി പരാത്പരം യന്മഹതോ മഹാന്തം യദേകമവ്യക്തമനന്തരൂപം വിശ്വം പുരാണം തമസഃ പരസ്താത്. യത് യാതൊന്നാണോ, പരാത്പരം ഉത്കൃഷ്ടമായതിനേക്കാൾ ഉത്കൃഷ്ടമായിട്ടുള്ളത്, മഹതഃ മഹാന്തം മഹത്തായിട്ടുള്ളതിനേക്കാൾ മഹത്തായിട്ടുള്ളത്.